വിവേകാനന്ദപ്പാറയിൽ ധ്യാനമിരിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം കന്യാകുമാരിയിലെത്തും. തിരുവനന്തപുരത്ത് വിമാനത്തിൽ എത്തിയ മോദി ഹെലികോപ്റ്ററിലാണ് കന്യാകുമാരിയിലെത്തിയത്. നാളെ മുഴുവൻ ദിവസവും അദ്ദേഹം ധ്യാനമിരിക്കും. പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് കന്യാകുമാരി ജില്ലയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങളുമായി KK Prashant കൂടി ചേരുകയാണ് കന്യാകുമാരിയിൽ നിന്നും. പ്രശാന്ത്, മോദി അവിടേക്ക് എത്തിയിട്ടുണ്ടോ? എത്തിയെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് നരേന്ദ്രമോദി കന്യാകുമാരിയിൽ എത്തിയിരിക്കുന്നു. കനത്ത സുരക്ഷയാണല്ലോ അവിടെ ഒരുക്കിയിട്ടുള്ളത്. 1000-ലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക് എത്തും. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ നിന്ന് ക്ഷേത്ര ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം അദ്ദേഹം തിരുവള്ളൂരിൻ്റെ, അതായത് വിവേകാനന്ദ പാറയ്ക്ക് സമീപത്തുള്ള തിരുവള്ളൂരിൻ്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമാണ് അദ്ദേഹം വിവേകാനന്ദ മണ്ഡപത്തിലേക്ക് മാറുക. അവിടെയാണ് അദ്ദേഹം ധ്യാനത്തിലിരിക്കുക. മണിക്കൂറുകൾ, അതായത് 45 മണിക്കൂർ പ്രധാനമന്ത്രി ഈ വിവേകാനന്ദ മണ്ഡപത്തിൽ ധ്യാനമിരിക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം 1892 വിവേകാനന്ദ ഡിസംബറിൽ 23, 24 അങ്ങനെ 3 ദിവസങ്ങളെ തുടർച്ചയായി അദ്ദേഹം ഇവിടെ ഈ ധ്യാനമിരുന്ന അതേ സ്ഥലത്ത് 3 ദിവസമായി പ്രധാനമന്ത്രി ധ്യാനമിരിക്കാൻ പോകുന്നു. ഇന്ന് വൈകിട്ട് 6:30 6:30 7 മണിയോടുകൂടി തന്നെ തുടങ്ങുന്ന ധ്യാനം നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ വൈകിട്ടോടുകൂടിയായിരിക്കും ഒരു പക്ഷേ അവസാനിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും മറ്റന്നാൾ ഉച്ചവരെ എന്തായാലും സമയം ക്രമീകരിച്ചിട്ടുണ്ട്. 45 മണിക്കൂർ പ്രധാനമന്ത്രി ധ്യാനമിരിക്കുമെന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും കനത്ത സുരക്ഷയാണ് ഈ പ്രദേശങ്ങളിലാകെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ പറ്റും. ഈ സമുദ്രത്തിന്, അതായത് വിവേകാനന്ദ പാറയ്ക്ക് സമീപത്തുള്ള സമുദ്രത്തിൽ മുഴുവനുമായി വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, പ്രത്യേക സേനാ വിഭാഗങ്ങൾ, പ്രത്യേക ബോട്ടുകൾ ഉണ്ട്. ഒപ്പം തന്നെ ക്യാമറകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ നിരീക്ഷണ സംവിധാനങ്ങളുമുണ്ട്. NSG കമാൻഡോകളുടെ പ്രത്യേക സംഘങ്ങൾ ഈ മേഖലയിലാകെ തന്നെ നിലനിർത്തുന്നുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. ഓരോ മേഖലയിൽ നിന്ന് വരുന്ന മറ്റ് ക്രമീകരണം, അതായത് ഈ പ്രദേശത്ത് കൂടിയുള്ള മറ്റ് വള്ളങ്ങളും ബോട്ടുകളും ഒന്നും തന്നെ ഇനി നേരത്തെ തന്നെ അനുമതി നിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവേകാനന്ദ പാറയ്ക്ക് സമീപത്തുള്ള മുഴുവൻ നിയന്ത്രണങ്ങളും ഇപ്പോൾ NSGയുടെ കൈവശമാണുള്ളത്. ഒപ്പം തന്നെ വാച്ച് ടവറിൽ അടക്കം തന്നെ പ്രത്യേക സേനാ വിഭാഗങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ക്യാമറ നിരീക്ഷണ സംവിധാനങ്ങളുമുണ്ട്. 2000-ഓളം സിവിൽ പോലീസ് ഓഫീസർമാരുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥർ അടക്കമുള്ള ADGPയുടെ അടക്കം നേതൃത്വത്തിലാണ് സുരക്ഷാ സംവിധാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക് എത്തും. അവിടെ ധ്യാനത്തിലിരിക്കും. നമുക്കറിയാം, രാഷ്ട്രീയമായി വലിയ രീതിയിൽ ചർച്ചയായ ഒരു സന്ദർശനം, ഒരു ധ്യാനമിരിക്കൽ കൂടിയായി അത് മാറുകയാണ്. അശ്വതി.
പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ 45 മണിക്കൂറാണ് അദ്ദേഹം ധ്യാനമിരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഏറെ രാഷ്ട്രീയ മാനമുണ്ട് ഈ വരവിന്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തു നിന്നുള്ള BJP നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. അതോ അതിലെന്തെങ്കിലും വിലക്കുണ്ടായിരുന്നു? അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി.
അശ്വതി, അല്പസമയത്തിനകം പ്രധാനമന്ത്രി ഇപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് എത്തും. പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള ബോട്ട് എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏകദേശം ഒരു നിമിഷങ്ങൾക്കകം തന്നെ പ്രധാനമന്ത്രിയും കൊണ്ടുള്ള ബോട്ട് ഈ വിവേകാനന്ദ പാറയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അത്രയധികം വേഗത്തിൽ ഇതിൻ്റെ ബാക്കി ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് ക്ഷേത്ര ദർശനമടക്കം പൂർത്തിയായിരിക്കുന്നു. ഇനി പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക് എത്തുന്ന ഒരു ചടങ്ങ് ഇതിന് മാത്രമാണ് സമയമുള്ളത്. ഏതായാലും പ്രധാനമന്ത്രിയും കൊണ്ടുള്ള ബോട്ട് അല്പസമയത്തിനകം എത്തുമെന്ന് മനസ്സിലാക്കാം. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ നേരത്തെ നടത്തിയിരുന്നു. പ്രോട്ടോകോൾ പ്രകാരമുള്ള സ്വീകരണമെല്ലാം തന്നെ പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അതിനുശേഷമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ഈ നേരത്തെ തീരുമാനിച്ച ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. ഏറ്റവും ശക്തമായ സുരക്ഷ ഈ മേഖലയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സന്ദർശനവും ഒപ്പം തന്നെ അത്തരം കാര്യങ്ങളുമെല്ലാം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, 2019 പ്രധാനമന്ത്രി കേദാർനാഥിൽ ധ്യാനമിരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി നേരിടാൻ ഉള്ള ശ്രമങ്ങൾ പ്രധാനമായും പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ അടക്കം ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അത് രാഷ്ട്രീയമായി നേരിടാനുള്ള നീക്കങ്ങൾ എല്ലാം തള്ളിപ്പോകുന്ന, അല്ലെങ്കിൽ അത്തരം നീക്കങ്ങൾ പാടെ തള്ളിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ജനങ്ങൾ മറ്റൊരു തരത്തിലാണ് അതിനെ ഏറ്റെടുത്തത്. പ്രധാനമന്ത്രി തങ്ങൾക്ക് കൂടി വേണ്ടി ധ്യാനമിരിക്കുന്നു എന്ന തരത്തിൽ 17 മണിക്കൂർ നീണ്ടുനിന്ന ആ ധ്യാനത്തെ അത്തരത്തിലാണ് കണക്കാക്കിയത്. ഇത്തവണ 45 മണിക്കൂറാണ്. പ്രധാനമന്ത്രിയുടെ മണ്ഡലമടങ്ങുന്ന വാരണാസി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്താണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ഒരു പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തുക. ഏതായാലും ശക്തമായ രീതിയിൽ ഇപ്പോൾ നിലവിൽ പ്രധാനമന്ത്രി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ കാലാവസ്ഥ എല്ലാ കാര്യത്തിലും അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യം. ഒരുപക്ഷേ ആ ഒരു ഘട്ടം പ്രധാനമന്ത്രി എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യം. നേരത്തെ ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഹെലികോപ്റ്റർ മാർഗം എന്നുള്ള യാത്ര ഒഴിവാക്കി റോഡ് മാർഗം പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് എത്താനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കാലാവസ്ഥ അനുകൂലമായതിനെ തുടർന്ന് അത്തരം എല്ലാ തരത്തിലുള്ള റിപ്പോർട്ടുകളും പരിശോധിച്ച ശേഷമാണ് പ്രധാനമന്ത്രിയുടെ യാത്ര മുൻ തീരുമാനിച്ച പ്രകാരം തന്നെ ഹെലികോപ്റ്ററിൽ ആക്കി മാറ്റിയത്. ഹെലികോപ്റ്റർ പ്രധാനമന്ത്രി എത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. രണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ കൂടി, സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഹെലികോപ്റ്റർ സുരക്ഷാ അകമ്പടിയോടുകൂടി 3 ഹെലികോപ്റ്ററാണ് പ്രധാനമന്ത്രിക്കൊപ്പം 2 ഹെലികോപ്റ്റർ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ 3 ഹെലികോപ്റ്ററാണ് തിരുവനന്തപുരത്ത് നിന്ന്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഇവിടേക്ക്, അതായത് തമിഴ്നാട് ഗസ്റ്റ് ഹൗസിലേക്ക്, കന്യാകുമാരിയിലേക്ക് പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ട് എത്തിയത്. അത്തരത്തിൽ എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമങ്ങളും 28-ാം തീയതിയാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള യാത്ര തീരുമാനിക്കുന്നത്, ഇത്തരത്തിലുള്ള ധ്യാനം തീരുമാനിക്കുന്നത്. അതിനു മുൻപേ തന്നെ എല്ലാ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. കൃത്യമായി എല്ലാ പദ്ധതികളും, അതായത് ഇവിടുത്തെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളും കേന്ദ്ര ഏജൻസികളുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവരെല്ലാ സംവിധാനങ്ങളും ഒരുക്കേണ്ടത്. ഏതായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നടക്കം വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. ആ വിമർശനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാളിപ്പോയതാണ്. ഇത്തവണ അതേ തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് അറിയാനുള്ളത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷേ കോൺഗ്രസിന് BJPക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടാകുന്ന ഒരു സാഹചര്യം നിലവിലില്ല. മാത്രമല്ല, പക്ഷേ ചിലയിടങ്ങളിലും BJPക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളടക്കം നിലനിൽക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് വന്നത് എന്ന വിമർശനം കൂടി പ്രതിപക്ഷത്തിന്റെ അടക്കം ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതേസമയം പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ അതായത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക്, പ്രചരണ പ്രവർത്തനങ്ങൾക്കാകെ തന്നെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രിക്ക് വിശ്രമം അല്ലെങ്കിൽ പ്രധാനമന്ത്രി മറ്റൊരു രീതിയിലേക്ക് അതിനെ തൻ്റെ ചിന്തകളെ, തൻ്റെ പ്രവർത്തനങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നു. അതിനായി അത്തരം രീതിയിൽ അതിനെ കണ്ടാൽ മതി എന്നുള്ളതാണ് ഏതായാലും വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്ക് മനസ്സിലാവും, കാരണം 200 യോഗങ്ങളിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ചെറിയ പരിപാടികളാണെങ്കിൽ റോഡ് ഷോകളിൽ ഉൾപ്പെടെ പ്രധാനമന്ത്രി 200ഓളം പരിപാടികളിൽ പങ്കെടുത്തു എന്നുള്ളതാണ് നിലവിൽ BJP വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ 80ഓളം മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്തരമൊരു, അതായത് അത്രയധികം വിശ്രമമില്ലാതെ പ്രധാനമന്ത്രി ഈ 2-2.5 മാസക്കാലം തെരഞ്ഞെടുപ്പിൻ്റെ സജീവമായി നിന്ന ശേഷം വീണ്ടും വിശ്രമത്തിന് വ്യക്തിപരമായുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും ശക്തമായ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായിരിക്കുന്നത്. ഇനി അത് രാഷ്ട്രീയമായി ഏതരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്.
തീർച്ചയായും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്ന പോലെ നരേന്ദ്രമോദി ബോട്ടിൽ അല്പസമയത്തിനകം പാറയിലേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് കന്യാകുമാരി എന്ന് പറയുന്നത്. ഒപ്പം വിവേകാനന്ദ പാറ എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ്. ഏറെ രാഷ്ട്രീയ മാനങ്ങളാണ് ഈ യാത്രയ്ക്ക് അല്ലെങ്കിൽ ഈ ധ്യാനമിരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ടത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ് ഒക്കെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് അഴിച്ചുവിട്ടത്. ഏറെ രാഷ്ട്രീയമാനമായിരുന്നല്ലോ ഉള്ളത് എന്നതും ശ്രദ്ധേയമാണല്ലോ.
ശരി, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് പ്രധാനമന്ത്രി വഹിച്ചുകൊണ്ടുള്ള ആ ബോട്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിന് സുരക്ഷാ അകമ്പടികളുണ്ട്. അതിന് സുരക്ഷാ അകമ്പടികളുണ്ട്. ആ സുരക്ഷാ അകമ്പടിയോടുള്ള ആ ബോട്ടിൽ പ്രധാനമന്ത്രി ഉണ്ട്. കാരണം അതിന് ചുറ്റിൽ NSG ചുറ്റും കണ്ട ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ വലിയ ബോട്ടിന് ചുറ്റുമായി രണ്ട് പ്രത്യേക ഫൈബർ ബോട്ടുകൾ, ആ ഫൈബർ ബോട്ടിൽ NSGയുടെ കമാൻഡോ സംഘമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രധാനമന്ത്രി ആ ബോട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. അത്തരത്തിൽ ഏതായാലും ശക്തമായ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളോട് പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള ബോട്ട് ഇപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന അതേ ബോട്ടിൽ പ്രധാനമന്ത്രിയുണ്ട്. അതിന് പിന്നാലെ രണ്ട് ബോട്ടുകളാണ് ഇപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് പോകുന്നത്. അതിലൊരു ബോട്ടിൽ പ്രധാനമന്ത്രിയുണ്ട്. ഏതായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി, എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രിയെ വഹിച്ചുകൊണ്ടുള്ള ബോട്ട് ഇപ്പോൾ അല്പസമയത്തിനകം വിവേകാനന്ദ പാറ തൊടും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ, നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്നത് പോലെ തന്നെ പ്രധാനമന്ത്രി വരുമ്പോൾ ആ ക്ഷേത്ര ദർശനം പൂർത്തിയായിരിക്കുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രിയുമായി അത് ആ ബോട്ട് ഇപ്പോൾ അങ്ങനെ പതിയെ മെല്ലെ ഈ വിവേകാനന്ദ പാറയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ, അതായത് പ്രകൃതി പോലും പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യം. നേരത്തെ വലിയ രീതിയിൽ ആശങ്ക, മഴയുടെ കാലാവസ്ഥ ഇതിനൊപ്പം തന്നെ ശക്തമായ കാറ്റും തിരയും ഒക്കെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. അതെല്ലാം മാറി നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയെയും കൊണ്ടുള്ള ബോട്ട് വളരെ സുരക്ഷിതമായി ഇപ്പോൾ വിവേകാനന്ദ പാറ തൊടാൻ എത്തി നിൽക്കുകയാണ്. ഏതായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും നടപ്പിലാക്കിയിരുന്നു. ഒപ്പം തന്നെ തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക് എത്തുന്നതിന് ഒരു നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. പ്രധാനമന്ത്രിയുടെ കൊണ്ടുള്ള ആ ബോട്ടുകൾ, അതോടൊപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങളുള്ള ബോട്ടുകൾ, ആ ബോട്ടുകളെല്ലാം തന്നെ വിവേകാനന്ദ പാറയ്ക്ക് സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പ്രധാനമന്ത്രിയും വഹിച്ചുകൊണ്ടുള്ള ബോട്ട് ഏതാനും നിമിഷങ്ങൾക്കകം ഇനി ആ വിവേകാനന്ദ പാറയിലേക്ക് എത്തും. നേരത്തെ നമ്മൾ പലപ്പോഴായി പറഞ്ഞതുപോലെ രാഷ്ട്രീയമായി വലിയ രീതിയിൽ ചർച്ചയായ ഒരു സന്ദർശനം, ഒരു ധ്യാനം എന്ന് തന്നെ നമുക്കിതിനെ പറയേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് വരെ കോൺഗ്രസും CPM അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമന്ത്രിയെ സന്ദർശനത്തെ എത്തിച്ചിരുന്നു. പ്രധാനമന്ത്രി രാഷ്ട്രീയമായി ഓരോ ദിവസവും ഓരോ ദിവസത്തെ മാറ്റിമറിക്കുന്നു. മാത്രമല്ല, നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ പ്രധാനമന്ത്രി ഇത്തരത്തിൽ നിശബ്ദ പ്രചരണത്തിന്റെ സമയത്ത് പ്രധാനമന്ത്രി ധ്യാനത്തിലേക്ക് പോകുന്നത് ഏത് തരത്തിലാണ് അത് വിലയിരുത്തപ്പെടുക? മാത്രമല്ല, അത് പെരുമാറ്റച്ചട്ടത്തിലെ ലംഘനമാണ് എന്നുള്ളതായിരുന്നു പ്രധാനമായും വിമർശനമായി ഉന്നയിച്ചത്. ആ വിമർശനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് എത്തി. പക്ഷേ അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഒരു തരത്തിലും അത്തരം അങ്ങനെ അതിനെ പെരുമാറ്റച്ചട്ട ലംഘനമായി കാണാൻ കഴിയില്ല. പ്രധാനമന്ത്രി അവിടെ ഇരിക്കുന്നത്, അതായത് പ്രധാനമന്ത്രിയല്ല ഏതൊരു വ്യക്തിയായാലും ഒരാൾ മൗനമായോ ധ്യാനത്തിനോ ഇരിക്കുന്നതിനെ എങ്ങനെയാണ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ആ പരാതിക്ക് നിലനിൽപ്പില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു ആവശ്യം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിലേക്ക് ഈ പാർട്ടികളെല്ലാം തന്നെ മുന്നോട്ട് വെച്ചത് പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങൾ, അതായത് ധ്യാനത്തിലിരിക്കുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തുവിടരുത് എന്നുള്ളതാണ്. പക്ഷേ അതിനും ഈ നിലവിൽ ഒരു സാധ്യതയില്ല. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഇതിനു മുൻപും, അതായത് 2019 പ്രധാനമന്ത്രി ഇരുന്ന സമയത്തും സമാനമായ നിലപാട് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് പ്രതിപക്ഷ പാർട്ടികൾ അന്ന് പറഞ്ഞത് ഇതുപോലെ തന്നെ, അതായത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിലെ ലംഘനമാണ്, രാഷ്ട്രീയമായി ഇത്തരം ഒരു വിഷയം നിൽക്കുമ്പോൾ എങ്ങനെയാണ് പ്രധാനമന്ത്രിയെ പോൽ ഒരാൾ ഇത്തരത്തിൽ ധ്യാനത്തിലിരുന്നു കൊണ്ട് അതിനെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി, തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. പക്ഷേ ആ സമയത്ത് ഉള്ള ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അന്ന് പ്രധാനമന്ത്രി കേദാർനാഥിലെ രുദ്രഗുഹയിൽ എത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി അത്തരത്തിൽ ധ്യാനത്തിലുണ്ടെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. പക്ഷേ ഇത്തവണ അത്തരമൊരു സാഹചര്യം പ്രധാനമന്ത്രി വരുന്നതും പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കാൻ പോകുന്നതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായ അതിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊരു ആകാംക്ഷയുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രതിപക്ഷം കുറെ കൂടി മുൻകൂട്ടിയുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ആ മുൻകൂട്ടി നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ പാളിപ്പോയിരിക്കുന്നു. മാത്രമല്ല, പ്രതിപക്ഷത്തിന് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ആയുധങ്ങളും കിട്ടാതെ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു ബാലിശമായ ആരോപണങ്ങൾ വരുന്നു. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ കടന്നു കയറാനുള്ള നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതായിരുന്നു BJP വ്യക്തമാക്കിയത്. ഏതായാലും ശക്തമായുള്ള വിമർശനം, ശക്തമായ രീതിയിലുള്ള വിമർശനം പ്രതിപക്ഷ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടത്. ഏതായാലും വലിയ രീതിയിലുള്ള ആ വിമർശനങ്ങൾക്കിടയിലും അത്തരത്തിലുള്ള ആകാംക്ഷകൾക്കിടെ എല്ലാത്തിനും ഇടയിൽ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി ഏതായാലും വിവേകാനന്ദ പാറയിലേക്ക് പ്രധാനമന്ത്രി വഹിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ പതാക അണിഞ്ഞ ആ ബോട്ട് വിവേകാനന്ദ പാറയ്ക്ക് സമീപം അടുപ്പിച്ചിരിക്കുന്നു. അതിൽ നിന്ന് അല്പസമയത്തിനകം പ്രധാനമന്ത്രി ആ വിവേകാനന്ദ പാറയിലെ ആ പുണ്യ മണ്ണിലേക്ക്, ആ തീരത്തേക്ക് ഇപ്പോൾ ഇറങ്ങും. അതിനുശേഷം പ്രധാനമന്ത്രി ഒരുപക്ഷെ ഈ വിവേകാനന്ദ പാറയ്ക്ക് സമീപം സ്നാനം ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കറിയാം. അതിനുശേഷമായിരിക്കുമോ ഇനി അദ്ദേഹം തിരുവള്ളൂരിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുക, ധ്യാനത്തിലിരിക്കുക എന്നുള്ളതാണ്. അത്തരം ചില ചടങ്ങുകൾ കൂടി സാധാരണ ഇവിടെ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി അത്തരം ചടങ്ങുകളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ്. അതായത് വിവേകാനന്ദൻ 3 തവണ 3 ദിവസം ധ്യാനമിരുന്ന അതേ സ്ഥലത്ത് 3 ദിവസമായി ധ്യാനത്തിലിരിക്കാൻ പ്രധാനമന്ത്രി എത്തുന്നു. അത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയാകുന്നു. അങ്ങനെ രാഷ്ട്രീയ ചർച്ച തന്നിലേക്ക്, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരംഗമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു രാഷ്ട്രീയ തരംഗമൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ താനായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ കുന്തമുന, അത്തരത്തിൽ തന്നെ കേന്ദ്രീകരിച്ചായിരിക്കണം തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകേണ്ടതെന്ന് വ്യക്തമാക്കാൻ അത്തരമൊരു നീക്കം നടത്താൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായും പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം 45 മണിക്കൂറാണ് ധ്യാനമിരിക്കുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് കന്യാകുമാരിയിൽ കനത്ത സുരക്ഷാ വലയത്തിലാണ്. ഇന്നലെ മുതൽ വിവേകാനന്ദ പാറയിലേക്ക് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1000-ഓളം പോലീസുകാരെയാണ് സുരക്ഷാ ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോട്ടിപ്പോൾ വിവേകാനന്ദ പാറയിലേക്ക് അടുത്തു കഴിഞ്ഞിരിക്കുന്നു.
അശ്വതി, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനമന്ത്രി ബോട്ടിൽ നിന്നിറങ്ങി വിവേകാനന്ദ പാറയിലേക്ക് നടന്നു നീങ്ങുന്നു.
പ്രധാനമന്ത്രി
വെള്ള വസ്ത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക്, വിവേകാനന്ദന്റെ സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ പുണ്യഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നത്. വെള്ള വസ്ത്രം ധരിച്ച്, വെള്ളക്കൂർത്ത് ധരിച്ച് പ്രധാനമന്ത്രി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയധികം, അതായത് അവിടെ നേരത്തെ സന്യാസി വര്യനായി ജീവിതം മുന്നോട്ട് നയിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രധാനമന്ത്രി വെള്ള വസ്ത്രധാരിയായി ഈ വിവേകാനന്ദ പാറയ്ക്ക് ഉള്ളിലേക്ക്, വിവേകാനന്ദൻ ഇവിടെ ആ ധ്യാനമിരുന്ന അതേ സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. ഇനി പ്രധാനമന്ത്രി രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നിർവഹിക്കുക. ഒന്ന്, തിരുവള്ളൂരിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുക. അതിനുശേഷമാണ് ധ്യാനത്തിലേക്ക് കടക്കുക. 45 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിലേക്ക് പ്രധാനമന്ത്രി അല്പസമയത്തിനകം തന്നെ കടക്കും. നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ പ്രധാനമന്ത്രി ഉള്ളിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ്. വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ വിവേകാനന്ദ പാറയിലേക്ക് പോയിരിക്കുന്നത്. ഇനി മറ്റു സുരക്ഷാ സംവിധാനങ്ങളുടെയും സുരക്ഷാ കേന്ദ്രങ്ങളുടെ എല്ലാം തന്നെ നിയന്ത്രണത്തിലേക്ക് ഈ പ്രദേശങ്ങളാകെ തന്നെ മാറും. പ്രധാനമന്ത്രി വരുന്നതിന് മുൻപേ തന്നെ ഇവിടെ സന്ദർശകർക്ക് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ തുടരുന്നുണ്ട്. ശക്തമായ, അതായത് വലിയ വിലക്കൊന്നുമില്ല എങ്കിൽ പോലും ഇതിന് പരിസരത്തേക്ക് കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കുന്ന കർശന നിർദ്ദേശം NSG കമാൻഡോകളുടെ ഭാഗത്തടക്കം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ സുരക്ഷാ വലയം 2000-ഓളം പോലീസുകാർ ഈ പ്രദേശങ്ങളിലാകെ തന്നെ, കന്യാകുമാരി പ്രദേശങ്ങളിലാകെ തന്നെ സുരക്ഷ ഒരുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി ധ്യാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ തന്നെയായിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ. ഒരു തരത്തിലും മറ്റു തരത്തിലുള്ള ആളുകൾക്ക് ഈ സ്ഥലത്തേക്ക് പ്രവേശനം ഉണ്ടാകുന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ തിങ്ങിക്കൂടുന്നതിനൊക്കെ തന്നെ നിയന്ത്രണങ്ങളുണ്ട്. ഏതായാലും ഈ പ്രധാനമന്ത്രി ഈ ഇരിക്കുന്ന 45 മണിക്കൂറും നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുന്ന അത്രയും ബോട്ടുകളും സുരക്ഷാ സംവിധാനങ്ങളും ഈ വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റുമുണ്ടാവും. കാരണം ഇതെല്ലാം കോസ്റ്റ് ഗാർഡിൻ്റെയും ഒപ്പം തന്നെ ദേശീയ സുരക്ഷാ ഗാർഡിൻ്റെയും ഒക്കെ തന്നെ സുരക്ഷാ സംവിധാനങ്ങളാണ്. അവരെല്ലാം തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ തമ്പടിച്ചിട്ടുണ്ട്. വിവിധ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, ഒപ്പം തന്നെ രഹസ്യ ക്യാമറകളുണ്ട്, നിരീക്ഷണ സംവിധാനങ്ങളുണ്ട്, ഹെലികോപ്റ്ററുകളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാൻ പോകുന്നത്. ഇനി ധ്യാന നിമഗ്നനായി പ്രധാനമന്ത്രി 45 മണിക്കൂറുകൾ ഈ പാറയ്ക്ക് അവിടെ വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേ സ്ഥലത്ത് ധ്യാനത്തിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അതിനൊപ്പം ഒരു വിഭാഗം ജനങ്ങളും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അത് രാഷ്ട്രീയ വോട്ടായി ഇനി പോകുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിലടക്കം വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഇത്രയധികം ശക്തമായ രീതിയിലുള്ള രാഷ്ട്രീയ നിലപാട് കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു രാഷ്ട്രീയ ചർച്ചയായി, രാഷ്ട്രീയ വിഷയമായി മറ്റ് വിഷയങ്ങൾക്ക് മുകളിൽ അത് നിലനിൽക്കും, അത് ഉയർന്നു വരും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ വിവേകാനന്ദപ്പാറയിൽ പ്രധാനമന്ത്രി ധ്യാനമിരിക്കുകയാണ്. 45 മണിക്കൂറാണ് അദ്ദേഹം ധ്യാനമിരിക്കുക. കനത്ത സുരക്ഷാ വലയത്തിലാണ് കന്യാകുമാരി, വിവേകാനന്ദപ്പാറ അടക്കമുള്ള സ്ഥലങ്ങൾ. സന്ദർശകർക്കടക്കം വിലക്കേർപ്പെടുത്തിയ സാഹചര്യമുണ്ട്. കനത്ത സുരക്ഷയാണ്. 1000-ലധികം പോലീസുകാരെ വിന്യസിച്ചുള്ള കനത്ത സുരക്ഷയിലാണ് കന്യാകുമാരി എന്നുള്ളതാണ്. പ്രശാന്ത്, ഒന്നിനാണ് അദ്ദേഹം ഈ ധ്യാനശേഷം ഒന്നിനാണ് അദ്ദേഹം മടങ്ങുക എന്നുള്ളത് അറിയാൻ സാധിക്കുന്നുണ്ട്. ഒന്നിനാണ് അദ്ദേഹം തിരികെ പോകുക. എങ്ങനെയാണ് ഈ ഒന്നിന് മറ്റെന്തെങ്കിലും സന്ദർശനമുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
അശ്വതി, നിലവിൽ മറ്റന്നാൾ, അതായത് 1-ാം തീയതി ഉച്ചവരെ പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് യാത്ര. അത്തരത്തിൽ ധ്യാനത്തിന്റെ സമയം അത്തരത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് മറ്റ് ചടങ്ങുകളും തന്നെ പ്രധാനമന്ത്രിക്ക് ഇവിടെ നിന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങും. കാരണം പ്രധാനമന്ത്രി പഞ്ചാബിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം ലുധിയാനയിൽ നിന്ന് നേരിട്ട് തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നേരെ കന്യാകുമാരിക്ക് വരുന്നു. ഇനി അദ്ദേഹം തിരിച്ച് ഡൽഹിയിലേക്ക് പോകും എന്നുള്ളതാണ് പ്രധാനമന്ത്രി PMO office അടക്കം അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു പരിപാടികളൊന്നും തന്നെ പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ ക്രമീകരിച്ചിട്ടില്ല. ഇനി മറ്റേതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ കൂടിക്കാഴ്ചകളുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അത്തരത്തിൽ ചിലപ്പോൾ ഒരുപക്ഷെ പ്രധാനമന്ത്രി അതുകൊണ്ട് അവസാന നിമിഷം അത്തരം ചില കൂടിക്കാഴ്ചകളുണ്ടാവും. പ്രധാനമന്ത്രി നേരത്തെ നമ്മൾ പല ഘട്ടങ്ങളിലായി സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ദക്ഷിണേന്ത്യ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള തേരോട്ടം BJP മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാനുള്ള നീക്കങ്ങൾ പ്രധാനമന്ത്രിയുടെയും BJPയുടെ ഭാഗത്തടക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലേതെങ്കിലും, കാരണം ഇവിടെ തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമല അടക്കമുള്ള ആളുകളുണ്ട്, അവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ കൂടിക്കാഴ്ചകൾ, ഇനി രാഷ്ട്രീയമായ കൂടിക്കാഴ്ചകൾ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയാം. പ്രധാനമന്ത്രി ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനമന്ത്രി അതിലെ കൽപ്പടവുകൾ കയറിപ്പോകുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ പ്രധാനമന്ത്രി നമുക്ക് കാണാം, വെള്ള വസ്ത്രം ധരിച്ച് പ്രധാനമന്ത്രി ആ വിവേകാനന്ദന്റെ സ്മൃതി മണ്ഡപത്തിന്റെ അവിടേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. ഏറ്റവും അതായത് നമുക്ക് രാഷ്ട്രീയമായി നമുക്കറിയാം, ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മാറ്റി നിർത്തിയാൽ തൻ്റെ വ്യക്തി ജീവിതത്തിന്റെ പ്രധാന ഏടുകൾ ക്ഷേത്രങ്ങളും മറ്റു ആരാധനാലയങ്ങളിലേക്കും അവസാനം ഒതുങ്ങി നിൽക്കുകയും ഇത്തരത്തിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെയും സനാതനധർമ്മത്തിൻ്റെയൊക്കെ ഏടുകളിലേക്ക് ജനങ്ങളെ ആകെ തന്നെ കൊണ്ടുപോകാൻ ശ്രമിച്ചൊരു വ്യക്തി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. വെള്ള വസ്ത്രം ധരിച്ച പ്രധാനമന്ത്രി ഇപ്പോൾ വിവേകാനന്ദന്റെ അവിടേക്ക് എത്തിയിരിക്കുന്നു. അതിന് മുന്നിൽ പ്രധാനമന്ത്രി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നമുക്ക് അതിന് തൊട്ടടുത്തായി കാണാം. അതിന് തൊട്ട് അദ്ദേഹം ഇപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുന്നു.
സ്വാമി വിവേകാനന്ദൻ അതാ ഈ അത് കയറിപ്പോകുന്നതാണ്. അത് സഭാഗ്രഹത്തിലേക്ക് സ്വാമി വിവേകാനന്ദന്റെ ആ പാദസ്പർശമേറ്റ
നമ്മൾ ദൃശ്യത്തിൽ കണ്ടു കഴിഞ്ഞു, പ്രധാനമന്ത്രി അകത്ത് കയറിയിരിക്കുന്നു. പ്രധാനമന്ത്രി ഇനി ധ്യാനത്തിലേക്ക് പോകുന്ന സമയമാണ്. അവിടെ അതായത് വിവേകാനന്ദ ധ്യാനമിരുന്ന വിവേകാനന്ദ പാദമണ്ഡപത്തിലേക്ക് പ്രധാനമന്ത്രി ഇപ്പോൾ കയറിയിരിക്കുന്നു. വെള്ള വസ്ത്രം ധരിച്ച്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ പ്രധാനമന്ത്രി വെള്ള വസ്ത്രം ധരിച്ച് അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇനി അദ്ദേഹം അവിടെ ധ്യാനത്തിലായിരിക്കും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഇപ്പോഴും കാണാം, പ്രധാനമന്ത്രി അകത്ത് കയറിയെങ്കിലും അതിന് ചുറ്റിലുമായി NSG കമാൻഡോകളുടെ ഒരു വലിയ സുരക്ഷാ സംവിധാനം അവിടേക്ക് ഒരുക്കിയിട്ടുണ്ട്. അത്രയധികം സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വ്യക്തി ഇത്തരത്തിൽ എത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഈ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. അതിന് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ മാറ്റങ്ങൾ, രാഷ്ട്രീയ കൂടിക്കാഴ്ചകളുണ്ടോ എന്നുള്ളത് വ്യക്തമാകേണ്ടതുണ്ട്. പക്ഷേ വരുന്ന മണിക്കൂറുകളിലോ അടുത്ത സമയങ്ങളിലോ അതിനെ സംബന്ധിച്ചൊരു വ്യക്തത ഏതായാലും വന്നേക്കും. ഏതായാലും ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ പങ്കുവെച്ചുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് തന്നെയാണ് വീണ്ടും പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു ധ്യാനത്തിലേക്ക് പോയിരിക്കുന്നത്. കഴിഞ്ഞ തവണ 17 മണിക്കൂറായിരുന്നെങ്കിൽ ഇത്തവണ അതിനും അപ്പുറത്തേക്ക് 45 മണിക്കൂർ ധ്യാനത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുകയാണ്. ആ ധ്യാനത്തിൽ പ്രധാനമന്ത്രി ഇരിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ തവണത്തേതുപോലെ പുറത്ത് ഈ ധ്യാന മണ്ഡപത്തിനും അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്താകമാനം തന്നെ വിമർശനങ്ങളും പരസ്പര വാക്പോരുകളിലേക്ക് കടക്കും, ഭരണ പ്രതിപക്ഷ വാക്പോരിലേക്ക് കടക്കും. അതൊന്നും തന്നെ പക്ഷേ തന്നെ ഏൽക്കില്ല. താൻ ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി, ഭാരതീയ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഈ ധ്യാന മണ്ഡപത്തിലേക്ക്, വിവേകാനന്ദ പാദമണ്ഡപത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
തീർച്ചയായും വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെത്തി. അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വിമാനത്തിലെത്തിയ മോദി ഹെലികോപ്റ്ററിലാണ് കന്യാകുമാരിയിലേക്ക് എത്തിയത്. നാളെ മുഴുവൻ അദ്ദേഹം ധ്യാനമിരിക്കും. പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് കന്യാകുമാരി ജില്ലയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് കന്യാകുമാരിയിൽ നിന്നും KK Prashant നൽകിക്കൊണ്ടിരുന്നത്.